ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഒരു വീഡിയോയിലേക്ക് പോവുകയാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് ചോദിച്ചാലേ, നമ്മൾ നീ മധു പകരൂ ഉണ്ടല്ലോ, നീ മധു പകരൂ മല ചൊറിയൂ അറിയുനാഗ പൗർണമിയേ, ആ പാട്ടിന്റെ സ്വരങ്ങളുണ്ടല്ലോ, മറ്റേ സരി അങ്ങനെ ഒരു സ്വരം ഉണ്ടല്ലോ, ആ സ്വരത്തിൽ ഞാൻ പാടാൻ പോവുകയാണ്. അപ്പോൾ റെഡി, 1 2 3 സ്റ്റാർട്ട്. ഗ സ സ ഗ ഗ രി സ സ ഗ ഗ രി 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 പാ മ ഗ രി ഗ മ ഗ. ഗ സ സ ഗ ഗ രി സ സ ഗ ഗ രി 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 പാ മ ഗ രി ഗ മ ഗ. പ സ സ സ സ സ രി പ പ പ പ പ ദ പ മ മ മ മ ഗ രി ഗ മ ഗ. ഗ സ സ ഗ ഗ രി സ സ ഗ ഗ രി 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 പ മ ഗ രി ഗ മ ഗ. പ സ സ സ സ സ രി പ പ പ പ പ ദ പ മ മ മ ഗ രി ഗ മ ഗ. സ നി the the സ സ സ സ നി ദ സ സ സ സ നി ദ നി സ നി രി നി. നി ദ പ പ നി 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 ദ പ പ നി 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 the the സ നി സ നി ദ പ ദ പ പ മ ഗ ഗ സ സ ഗ ഗ രി സ സ ഗ ഗ രി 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 പ മ ഗ രി ഗ മ ഗ. പ സ സ സ സ സ നി പ പ പ പ പ ദ പ മ മ മ ഗ രി ഗ മ ഗ. സ നി the the സ സ സ സ നി ദ സ സ സ സ നി ദ നി സ നി രി നി. നി ദ പ പ നി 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 ദ പ പ നി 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 the the സ നി സ നി ദ പ ദ പ പ മ ഗ ഗ സ സ ഗ ഗ രി സ സ ഗ ഗ രി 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 പ മ ഗ രി ഗ മ ഗ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞിട്ടുണ്ട്. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം ഞാൻ കഴിഞ്ഞ ആഴ്ചയിൽ ഏതോ ഒരു ദിവസം ഞാൻ മറ്റേ എന്റെ പല്ലടഞ്ഞൊരു വീഡിയോ എടുത്തായിരുന്നു. അതിന്റെ പവിഷ് വ്ലോഗിലുണ്ട്, നിങ്ങളൊന്ന് എടുത്ത് നോക്കണം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ടാറ്റ. അപ്പം I love you. അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു. ടാറ്റ. അപ്പോൾ എല്ലാവരും കമൻറ്റിലും ഇട്ടേക്കണേ ഫ്രണ്ട്സ്.